ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ അറുപത്തിയൊൻപതാം ചരമവാർഷിക ദിനമായ ഇന്ന് രാജ്യം മഹാപരിനിർവാൺ ദിവസായി ആചരിക്കുന്നു. രാഷ്ട്രനിർമ്മാണത്തിൽ ഡോക്ടർ അംബേദ്കറുടെ സംഭാവനകൾ ഉയർത്തിക്കാട്ടുന്നതിനായി രാജ്യത്തുടനീളം വിവിധ പരിപാടികളും സംഘടിപ്പിക്കും. ന്യൂഡൽഹിയിലെ പാർലമെന്റ് മന്ദിര സമുച്ചയത്തിലെ പ്രേരണാസ്ഥലിലുള്ള അദ്ദേഹത്തിന്റെ പ്രതിമയിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മറ്റ് പാർലമെന്റ് അംഗങ്ങൾ എന്നിവർ പുഷ്പാർച്ചന നടത്തി.
संविधान बाबा ने दिया, स्वर हमें बाबा ने दिया, शिक्षा एकता और हमें सभी बाबा ने दिया।
സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്നതിന് മാർഗദീപമായ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ സ്മരണകൾക്ക് മുന്നിൽ തലകുനിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വിറ്ററിൽ കുറിച്ചു. സമത്വത്തിനും മാനവിക രാശിയുടെ അന്തസ്സിനും വേണ്ടി പോരാടിയ അംബേദ്കറുടെ ആശയങ്ങൾ തലമുറകൾക്ക് പ്രചോദനം നൽകുമെന്നും പ്രധാനമന്ത്രി കുറിച്ചു. ഒഡീഷയിലെ ഭുവനേശ്വറിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഡോക്ടർ ബി ആർ അംബേദ്കറിന് പുഷ്പാഞ്ജലി അർപ്പിച്ചു. അംബേദ്കറുടെ അന്ത്യവിശ്രമ സ്ഥലമായിട്ടുള്ള മുംബൈയിലെ ചൈത്യഭൂമിയിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മഹാപരിനിർവാൺ ദിവസത്തോടനുബന്ധിച്ച് മുംബൈയിൽ പ്രത്യേക പരിപാടികൾ നടന്നു. ചടങ്ങിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്, ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ള അജിത് പവാർ, ഏക്നാഥ് ഷിൻഡെ ഉൾപ്പെടെയുള്ള വിവിധ നേതാക്കളും പങ്കെടുത്തു.
कई कार्यक्रम आयोजित किए जा रहे हैं। आज महापरिनिर्वाण दिवस के रूप में भी मनाया जाता है। ये तस्वीरें चैत्यभूमि दादर मुंबई से, जहां महाराष्ट्र के मुख्यमंत्री एकनाथ शिंदे।
അംബേദ്കറുടെ ജീവിതം, നേട്ടങ്ങൾ, സംഭാവനകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുള്ള ബുക്ക്ലെറ്റ് ഭീമ തുമാവന്ദനയുടെ ഒരു ലക്ഷം സൗജന്യ കോപ്പികൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി വിതരണം ചെയ്തു.